ഒരുപാട് ആഗ്രഹിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, പക്ഷെ എനിക്ക് എഡിറ്റിംഗ് അറിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല, തംബ്നെയിൽ ഡിസൈൻ ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ എന്താ എൻ്റെ ചാനലോട്ട് രക്ഷപ്പെടുന്നുമില്ല. ഇങ്ങനെ പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഈ എഡിറ്റിംഗ് എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നും അല്ല. ആദ്യം തന്നെ അത് പറയാം. കാരണം നിങ്ങൾ ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഈ ഫോണിൽ പല ആപ്പുകളും യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും നോളജൊക്കെ മതി നമുക്ക് സാധാരണ ബേസിക് എഡിറ്റിംഗ്. വലിയ സിനിമയൊന്നും അല്ലല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുക, നമുക്ക് വേണ്ട ചെറിയൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് അത്രയുമൊക്കെ നോളജ് മതി. ഓക്കെ, എന്നോട് ചോദിക്കാറുണ്ട് ഏത് ആപ്പിലാണ് വർക്ക് ചെയ്യുന്നത്, ഏത് ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്, ഇനി ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടോ, കമ്പ്യൂട്ടറിലാണോ ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദ്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ഒരു ദിവസം ഒരാൾ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഏത് ഫോണാണ് ഈ എഡിറ്റിങ്ങിനും വീഡിയോ എടുക്കാനും ഒക്കെ യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ റെഡ്മി സെവൻ എ എന്ന് പറയുന്ന ഒരു ഫോണാണ് യൂസ് ചെയ്യുന്നത്. അന്ന് ആ ഫോണിന് ഒൻപതിനായിരം രൂപ വിലയുള്ള ഒരു ഫോണിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. സോ ആളങ്ങ് അത്ഭുതപ്പെടുവാണ്, ആ ഒരു ഫോൺ മതിയോ ഇതിന്? അതിൽ നമുക്ക് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റുമോ? അതിലൊന്നും ഒരു കഥയില്ല. നമ്മുടെ കയ്യിലെ ഡിവൈസിൻ്റെ സ്പെസിഫിക്കേഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ വിലയിലോ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ക്യാമറയുണ്ടോ ഫോണിൽ, വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടോ, ആപ്പുകളുണ്ടോ, മതി. അതിന് ഐഫോണൊന്നും വേണമെന്ന് നിർബന്ധം ഇല്ല. ഓക്കെ, ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഒന്ന് രണ്ട് ആപ്പുകൾ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആപ്പുകൾ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോ യൂട്യൂബേഴ്സും യൂട്യൂബിനെ തുടക്കക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുമാണ് പറയുന്നത്. അതിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Learn YouTube and Earn Money എന്ന Edusoft മലയാളത്തിന്റെ യൂട്യൂബ് സീരീസ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബുമായി ബന്ധപ്പെട്ട ടിപ്പുകൾ ഓരോന്നായിട്ട് നൽകി വരുന്നു. കൂടുതൽ ടിപ്പുകൾ നൽകുന്നതായിരിക്കും. എല്ലാം പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ മെയിൻ കണ്ടന്റിലേക്ക് പോവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് എന്താണ്? ആപ്പ് എഴുതി അല്ലെ, എഡിറ്റിംഗ് അറിയത്തില്ല, അതൊരു വലിയ പ്രശ്നമായിട്ട് എല്ലാവരും കാണുന്നുണ്ട്. ഞാൻ ആദ്യം ഈ ഒരു സംഭവം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഉപയോഗിച്ചിരുന്ന ആപ്ലിക്കേഷൻ കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. കൈൻ മാസ്റ്റർ അറിയാമായിരിക്കും, ഇപ്പോഴും എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അതിന് വാട്ടർമാർക്കിന്റെ പ്രശ്നം വന്നതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാതെ മാറ്റി നിർത്തി. വാട്ടർമാർക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ പ്രീമിയം എടുക്കണം. ഇനി അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് വാട്ടർമാർക്ക് ഒഴിവാക്കാം, പക്ഷെ അത് സേഫ് അല്ല, അറിയാലോ. ഓക്കെ, നേരത്തെ നമ്മൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ കൈൻ മാസ്റ്റർ ഉപയോഗിച്ചിരുന്നു. നല്ല ആപ്ലിക്കേഷനാണ്, ഒത്തിരി എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഗ്രീൻ സ്ക്രീൻ വരെ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇപ്പോൾ പിന്നീട് ഞാൻ ഉപയോഗിക്കുന്നത് വാട്ടർമാർക്കിന് പ്രശ്നം വന്നപ്പോൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് വി എൻ എഡിറ്റർ. കേട്ടിട്ടുണ്ടാവും, എനിക്കൊരു ഫ്രണ്ട് സജക്ട് ചെയ്തതാണ് വി എൻ എഡിറ്റർ. അത് ഈ വാട്ടർമാർക്ക് അവോയ്ഡ് ചെയ്യുക എന്നതായിരുന്നു എൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ആപ്പാണ്, തുടക്കക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആപ്പാണ്. കാരണം എന്താ നമ്മൾ ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തു, ആവശ്യമുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുന്നു, അതൊക്കെ മതി. അപ്പൊ അതിന്റെ ആ തുടക്കവും ഒടുക്കവും ഒക്കെ കട്ട് ചെയ്ത് ഇടയ്ക്ക് എന്തെങ്കിലും പറയുന്നത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. ആ കട്ടിങ്ങിനും പരിപാടിക്കൊക്കെ ഏറ്റവും നല്ല ആപ്പാണ് വി എൻ. അതിന് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നല്ല എഫക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തുടക്കക്കാർക്ക് ഇങ്ങനെ കട്ടിങ്ങിനും പരിപാടിക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് വി എൻ എഡിറ്റർ. ട്രൈ ചെയ്ത് നോക്കുക, അറിയത്തില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതിരിക്കുക. നമുക്ക് യൂട്യൂബില്ലേ, യൂട്യൂബിൽ നോക്കിക്കേ, വി എൻ എഡിറ്റർ ട്യൂട്ടോറിയൽ ഇഷ്ടംപോലെ ഉണ്ട്. സോ നമുക്ക് യൂട്യൂബ് നോക്കി എല്ലാം പഠിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് പരിപാടി തുടങ്ങിക്കോളുക. ഓക്കെ, ഇനി തംബ്നെയിൽ ഡിസൈൻ ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. തംബ്നെയിൽ ഡിസൈൻ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ക്യാൻവയാണ്. പല ടൂളുകളും നേരത്തെ ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ ഞാൻ കൂടുതലും ഫ്രീക്വന്റ്ലി യൂസ് ചെയ്യുന്നത് ക്യാൻവയാണ്. അറിയാലോ, ക്യാൻവ നമ്മുടെ ഫോട്ടോ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാൻവയിലാണ് ഞാൻ തംബ്നെയിൽ ഡിസൈൻ ചെയ്യുന്നത്. ക്യാൻവയിൽ പോയി സെർച്ച് ചെയ്യും, യൂട്യൂബ് തംബ്നെയിൽ കുറേ ടെംപ്ലേറ്റ് വരും, ഇഷ്ടമുള്ളത് എടുക്കും, എൻ്റെ ഫോട്ടോ കുത്തി കയറ്റും, പിന്നെ എൻ്റെ മറ്റു കാര്യങ്ങളും കളറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും, അത്രയൊക്കെ ഉള്ളൂ. അത്രയും ചെയ്താണ് നമ്മൾ ഈ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ചോദിക്കുന്ന വേറൊരു കാര്യമാണ്, ക്യാൻവ വെച്ച് ചെയ്യുന്നു, ഓക്കെ, അതിലെങ്ങനെയാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നത്? ക്യാൻവയിൽ നമുക്ക് മലയാള ഫോണ്ടുകൾ കിട്ടും, കുറവാണ്. അപ്പൊ ഞാൻ ചെയ്യുന്നതിന് വേണ്ടി ഫോണിൽ തന്നെ നമുക്ക് മലയാളം ഇമേജ് എഡിറ്റർ അല്ലെങ്കിൽ ടെക്സ്റ്റ് എഡിറ്റർ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരുപാട് മലയാള ഫോണ്ട് നൽകുന്ന നല്ലൊരു ആപ്ലിക്കേഷൻ ആണ് കേട്ടോ. അതേക്കുറിച്ച് ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച്. സോ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് മലയാളം ഇമേജ് എഡിറ്റർ അല്ലെങ്കിൽ മലയാളം ടെക്സ്റ്റ് എഡിറ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഇനി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ് ഇമേജിനെ ചോദിക്കാറുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് എന്ന്. ഓക്കെ, അപ്പൊ ഞാൻ ക്യാൻവയ്ക്കകത്ത് എന്ത് ചെയ്യുന്നു, തമ്മിൽ ഡിസൈൻ ചെയ്യും, ഡിസൈൻ മാത്രം. എന്നിട്ട് മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ആ ഇമേജ് എടുത്ത് മലയാളം ടെക്സ്റ്റ് എഡിറ്ററിൽ കൊണ്ടുവന്നിട്ട് അതിന്റെ പുറത്താണ് മലയാളം ടൈപ്പ് ചെയ്ത് കയറ്റുന്നത്. So V N Canva Malayalam text editor background remove ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ വെച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്കും ഇതൊക്കെ വെച്ച് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. പലരും പറയാറുണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള എൻവയോൺമെന്റ് ഇല്ല, സറൗണ്ടിങ്സ് ഇല്ല, സ്റ്റുഡിയോ ഇല്ല, മൈക്ക് ഇല്ല, ട്രൈപോഡ് ഇല്ല, റിംഗ് ലൈറ്റ് ഇല്ല, ഇതൊന്നും വേണ്ട, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആ ഒരു ഫോൺ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾ ഇപ്പോഴുള്ള എസ്റ്റാബ്ലിഷ്ഡ് ചാനലുകളുടെ ഏറ്റവും പുതിയ സെറ്റപ്പ് നോക്കരുത്. ഓക്കെ, നമ്മൾ പുതിയ യൂട്യൂബേഴ്സ് ആകുമ്പോൾ അത് നോക്കിയിട്ട് അയ്യോ എനിക്കതില്ല, ആ സംവിധാനമില്ല, മൈക്കില്ല, ക്യാമറ ഇല്ല, നല്ല ഫോണില്ല, അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അവരൊക്കെ ഇത് പതിയെ പതിയെയാണ് ആ ലെവലിലേക്ക് എത്തിയത്. ഞാൻ പോലും ഇങ്ങനെ ഒരു സെറ്റപ്പിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ. ഓക്കെ, ആദ്യ കാലങ്ങളിലെല്ലാം പുറത്ത് അല്ലെങ്കിൽ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ നിന്നാണ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വലിയ യൂട്യൂബേഴ്സിന്റെ ചാനലിലേക്ക് പോവുക. പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? യൂട്യൂബിൽ നമുക്ക് ആ ചാനലിൽ പോയി കഴിയുമ്പോൾ വീഡിയോസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. വീഡിയോസിന്റെ അവിടെ മോസ്റ്റ് റീസെന്റ്, പോപ്പുലർ, ഓൾഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓൾഡസ്റ്റ് സെലക്ട് ചെയ്യുക. അവരുടെ ആദ്യത്തെ വീഡിയോ കണ്ടു നോക്കുക. അങ്ങനെ ഫേമസ് ആയ പത്ത് യൂട്യൂബേഴ്സ് എടുക്കുക, അവരുടെ എല്ലാം ആദ്യത്തെ വീഡിയോ കണ്ടു നോക്കുക. അവരെന്ത് സെറ്റപ്പ് വെച്ചാണ് ആരംഭിച്ചത്, ഏത് രീതിയിലായിരുന്നു അവരുടെ ആദ്യത്തെ വീഡിയോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരും തുടങ്ങിയിരിക്കുന്നത് മിനിമൽ സെറ്റപ്പിൽ വളരെ സാധാരണമായി തുടങ്ങിയതാണ്. പിന്നീട് യൂട്യൂബ് ചാനൽ വളരുമ്പോൾ നല്ല ഇൻകം വരുമ്പോഴാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ആഡ് ചെയ്ത് ചാനലിനെ വളർത്തുന്നത്. അല്ലാതെ ഈ ഫുൾ എക്യുപ്മെന്റ്സും ഫുൾ സെറ്റപ്പും ഒന്നും ആയിട്ട് ആരും ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വിജയിച്ചവരില്ല.
നമ്മൾ ആദ്യം തന്നെ കൊണ്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. യൂട്യൂബിൽ നമ്മളൊരു ഫോൺ മാത്രമായിരിക്കണം നമ്മുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, അവിടുന്ന് കിട്ടുന്നതനുസരിച്ച്, അവിടെ ഗ്രോത്ത് ഉണ്ടാകുന്നതനുസരിച്ച് വേണം നമ്മൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങി ചാനൽ സെറ്റപ്പ് ഒക്കെ എടുക്കാനായിട്ട്. സോ നിങ്ങൾ വലിയ യൂട്യൂബേഴ്സിന്റെ ചാനൽ പോയിട്ട് ഓൾഡസ്റ്റ് വീഡിയോ നോക്കി കണ്ട് നോക്കിക്കേ, അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടും. കാരണം ആ ഒരു തുടക്കം തുടങ്ങിയിട്ട് അവിടെ നിന്നാണ് അവരിങ്ങോട്ട് എത്തിയിരിക്കുന്നത്. കുഞ്ഞു ചാനലുകളുടെ, എൻ്റെ ചാനലിൻ്റെയൊക്കെ ആദ്യത്തെ വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഞാൻ ചെയ്തിരുന്ന ട്യൂട്ടോറിയൽസ് ആണ്, എൻ്റെ കൂടെ വേറെ സാറും കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, എനിവേ അതൊക്കെ വളരെ മിനിമം സെറ്റപ്പിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പുതിയ ചാനലുകളുടെ അല്ലെങ്കിൽ വലിയ ചാനലുകളുടെ ഇപ്പോഴത്തെ സെറ്റപ്പ് കണ്ട് ഒരിക്കലും ഞെട്ടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഒന്നുമില്ലായ്മയിൽ തുടങ്ങിയവരാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചെറിയ സാധാരണ ഫോൺ മതി, ഈ പറയുന്ന ആപ്പുകളൊക്കെ മതി. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ആപ്പുകളൊക്കെ ഉണ്ട്. ഞാൻ പെട്ടെന്ന് നമുക്കെല്ലാവർക്കും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ആപ്പുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയതാണ്. ബേസിക്കലി ഞാനൊരു കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണെങ്കിലും രണ്ടായിരത്തി പതിനേഴിലാണ് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അത്ര ലേറ്റ് ആയിട്ടാണ് ഞാൻ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഹവർ നമ്മൾ ഇപ്പോൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ പറയുന്ന ആപ്പും എഡിറ്റിങ്ങും ഒക്കെ. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആരും വിഷമിക്കേണ്ട, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുക. ഓക്കെ, അതാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. സ്ഥിരമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അല്ലാതെ യൂട്യൂബ് വീഡിയോ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ വീഡിയോ ഇട്ടിട്ട് രക്ഷപ്പെട്ടില്ല എന്ന് പറയുന്നത് ഒരു കാര്യമില്ല. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുക, ഡിസ്ക്രിപ്ഷൻ സെറ്റ് ചെയ്യുക, തംബ്നെയിൽ സെറ്റ് ചെയ്യുക, നല്ല രീതിക്ക് ടാഗ് കൊടുക്കുക, മതി. ബാക്കി ടിപ്പുകളൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ബേസിക്കലി ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം നല്ല രീതിക്ക് എല്ലാവർക്കും യൂട്യൂബിൽ വളരാൻ സാധിക്കട്ടെ. നമ്മുടെ പ്ലേലിസ്റ്റ് കണ്ടു നോക്കുക കേട്ടോ. യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ടിപ്പുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു പോകുന്നുണ്ട്, നിങ്ങൾക്കത് അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എഡ്യൂക്കേഷണൽ ചാനൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സ്, ജോലി സംബന്ധമായ വിവരങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ടെക്നിക്കൽ വീഡിയോസ്, ഇതുപോലുള്ള കാര്യങ്ങൾ, ബുക്ക് റിവ്യൂസ് ഒക്കെയാണ് നമ്മുടെ ചാനൽ നൽകി വരുന്നത്. ചാനൽ കണ്ടു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. കമന്റ് ചെയ്യാൻ മറക്കണ്ട. എന്തുകൊണ്ട് കമന്റ് ചെയ്യണമെന്നത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ വീഡിയോ കണ്ടു നോക്കാം. സോ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So learn YouTube and earn money. അതെ, യൂട്യൂബിനെ പഠിച്ച് യൂട്യൂബിൽ നിന്ന് മണി അല്ലെങ്കിൽ സമ്പാദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സീരീസിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. എല്ലാ വീഡിയോകളും പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്നു. മറ്റൊരു സീരീസുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.